ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ നൽകി. കായംകുളം നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ചില സാങ്കേതികമായിട്ട് വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നടപ്പാക്കാൻ കഴിയാതെ. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഈ പദ്ധതി നടപ്പാക്കുകയാണ്. ഇനി അടുത്ത വർഷത്തേക്കുള്ള പുതിയ പ്രോജക്റ്റുകൾ നമ്മൾ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതും സമയബന്ധിതമായിട്ട് തന്നെ മാർച്ച് 31-ന് മുമ്പ് തന്നെ പൂർത്തീകരിക്കണമെന്നാണ് ഇപ്പോൾ ഇതിന്റെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറായിട്ടുള്ള ICDS സൂപ്പർവൈസറോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിൽ നമുക്ക് സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് വേണ്ട ഉപകരണങ്ങളടക്കം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നശേഷി സ്കോളർഷിപ്പ്, അതും എല്ലാ മാസം പിന്നെ കൊടുക്കേണ്ട സമയബന്ധിതമായി കൊടുക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ ഞങ്ങൾ നഗരസഭയോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ ഉപകരണ വിതരണമാണ്.
ക്ഷേമകാര്യ standing committee chairman S K Vishwanath അധ്യക്ഷത വഹിച്ചു. മായാദേവി, ഫർസാന ഹബീബ്, പി എസ് സുൽഫിക്കർ, ഷാമില അനിമോൻ, സൂര്യ ബിജു, അമ്പിളി ഹരികുമാർ, ഷെമിമോൾ, രഞ്ജിതം, ബിനു അശോക, സുമി അജീർ, ആർ ബിജു, ഷീജ റഷീദ, സനൽ മോനി തുടങ്ങിയവർ പങ്കെടുത്തു.
വിവിധ തരം ഭിന്നശേഷി ഉപകരണങ്ങളാണ് നഗരസഭയുടെ പ്രോജക്റ്റിൽ വെച്ച് ഇവിടെ മെഡിക്കൽ ക്യാമ്പുമൊക്കെ നടത്തി നമ്മൾ ഇപ്പോൾ നൽകുന്നത്. അപ്പോൾ അതിനകത്ത് മോട്ടോറൈസ്ഡ് വീൽ ചെയർ ഉണ്ട്, അതുപോലെ തന്നെ ഹിയറിംഗ് എയ്ഡ് ഉണ്ട്, മുച്ചക്ര വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള അവർക്ക് നടക്കാനും കാലിന്റെയും കൈയുടെയും ഒക്കെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന ഒട്ടനവധി ഉപകരണങ്ങളടക്കം ഇവിടെ ഇപ്പോൾ നൽകുകയാണ്.
News bureau, Kayamkulam.